ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ പൂന്തോട്ടം കാണിച്ചു തരട്ടെ. പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിച്ചു തരുമോ? കാടിൻ്റെ നടുക്കാണ്, പക്ഷെ നിറച്ച് പൂക്കളുണ്ടാകാറുണ്ട്. അപ്പോൾ പൂന്തോട്ടം എന്ന് തന്നെ വിളിക്കാം അല്ലേ? ഞാനും അമ്മയും അച്ഛനുമൊക്കെ ചെടികളും പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ എവിടെ നിന്ന് ചെടി കിട്ടിയാലും കൊണ്ടുവന്ന് വിൽക്കും. അപ്പോൾ ആ സമയത്ത് കിട്ടുന്ന സ്ഥലത്തേക്കായിരിക്കും അതങ്ങ് നടുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഓടെല്ലാം പോയി കുളമാകുന്നത്. പിന്നെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ സമയം കിട്ടാറില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാനൊരു സി എ സ്റ്റുഡൻ്റാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആ ഭയങ്കര പച്ച കളറിൽ പടർന്ന് കിടന്നിരുന്നത് ശരിക്കും പുല്ലൊന്നുമല്ല, ചെടി തന്നെയാണ്. നമ്മളത് ഹാങ്ങിങ് പോട്ടിൽ വെച്ചിട്ടിരുന്ന പ്ലാനാണ്. താഴത്തെ വീണപ്പോൾ അത് നന്നായിട്ടങ്ങ് പടർന്നിരിക്കുക. മുകളിലാണെങ്കിലോ ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ അതിന് താഴത്തെ പടരുന്ന ഇഷ്ടമെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ പരീക്ഷ കഴിഞ്ഞ് അടുത്ത പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പായിട്ടുള്ള സമയത്താണ് ഞാനിതൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാറ്. പക്ഷേ വെള്ളമിടലും ചെടികളെ നോക്കലും ഒന്നും അച്ഛനും അമ്മയും ഒന്നും മുടക്കാറില്ല. അതുകൊണ്ട് തന്നെ പൂക്കളെല്ലാം ഉണ്ടാവാറുമുണ്ട്. ഒരു സന്തോഷം. ഇനി അറേഞ്ച് ചെയ്ത് നിർത്തണമില്ല.